പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറും പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയും ഇരുപത്തിനാലും തിരുവചനങ്ങൾ.
യാക്കോബ് മറിയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ പിതാവായിരുന്നു. അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു. യേശുക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായ്കയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു:
ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവളൊരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും.
ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു.
സുവിശേഷ വിചിന്തനം.
ഇന്ന് തിരുസഭ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. എന്താണ് നീതി? അർഹമായത് അർഹപ്പെട്ടവർക്ക് നൽകുന്നതാണ് നീതി. ഔസേപ്പിൻ്റെ ജീവിതം പരിശോധിച്ചാൽ അദ്ദേഹവും അർഹമായത് അർഹിച്ചിരിക്കുന്നവർക്ക് നൽകുന്നതായി കാണാം. മറിയത്തെ പരസ്യമായി കുറ്റപ്പെടുത്തുവാനും ലജ്ജാകരമായ വിചാരണയ്ക്ക് വിധേയമാക്കുവാനും ഔസേപ്പിന് സാധിക്കുമായിരുന്നു. എന്നാൽ അവൻ തിരഞ്ഞെടുത്തത് കരുണയുടെയും ക്ഷമയുടെയും പാതയാണ്. നമുക്ക് മുൻവിധികളില്ലാതെ മറ്റുള്ളവരെ അവരായി മനസ്സിലാക്കുവാൻ, കേൾക്കാൻ, അംഗീകരിക്കാൻ പരിശ്രമിക്കാം. നമ്മുടെ അജ്ഞതയും അപൂർണ കാഴ്ചകളും ദൈവഹിതം ഉൾക്കൊള്ളുവാൻ തടസ്സമാകുന്നു. എളിമ നിറഞ്ഞ ഹൃദയവും നീതിയുള്ള കണ്ണുമുള്ളവരായി നമ്മെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.